നാഷണൽ പ്രസിഡന്റും ഫൗണ്ടറുമായ jeevansingh Ji, Dheera Singh Ji, Ashok Saj Ji, എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. കാരണം പരിമിതമായ സമയം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വേദി ഒഴിയണമെന്നുള്ള നിർദ്ദേശമുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ BahujanDravidaparty കേരളത്തിലാദ്യമായി ഒരു പബ്ലിക് പ്രോഗ്രാം നടത്തിയതാണ്. ടർബൻ യാത്ര എന്ന പേരിലാണ് നമ്മൾ ഈ യാത്ര, ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. അപ്പം നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കാതെ ഇരിക്കുന്ന നമ്മുടെ ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിനെ പ്രസംഗത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നതാണ്. കാരണം പുരുഷൻ ചേട്ടൻ അത് വിട്ട്, നമ്മുടെ സെക്രട്ടറി വിട്ടുപോയതാണ്, ക്ഷമിക്കണം. ടർബൻ യാത്ര എന്താണ് എന്ന് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം Bahujandravida partyയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ടുള്ള എന്നിൽ നിക്ഷിപ്തമാണ് എന്നുള്ളത് കൊണ്ട് എന്താണ് ടർബൻ യാത്ര, എന്താണ് ടർബൻ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ടർബൻ എന്താണ് എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്. ടർബൻ ശരിക്കും പഞ്ചാബിയിലും ഹിന്ദിയിലും ഉപയോഗിക്കുന്ന തലക്കെട്ട്. നമ്മൾ തലക്കെട്ട് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള തലക്കെട്ട് മലയാളത്തിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ മഹാത്മാ ayangali അടക്കമുള്ള പ്രമുഖ സാമൂഹ്യ പരിഷ്കർത്താക്കൾ അധികാര ചിഹ്നമായി തലപ്പാവ് അല്ലെങ്കിൽ ടർബൻ ഉപയോഗിക്കുന്നുണ്ട്. ആ ടർബൻ നമ്മുടെ ആത്മാഭിമാനത്തെ ഉയർത്തും എന്നുള്ളത് വസ്തുതാപരമാണ്. ഇന്ന് സിഖ് മതവിഭാഗത്തിലുള്ളവരാണ് ഭൂരിഭാഗം ടർബൻ ഉപയോഗിക്കുന്നത്.
നമ്മളുടെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സിഖ് മത വിഭാഗത്തിലുള്ള സർദാർജിമാരെ കണക്ട് ചെയ്ത് ഒട്ടനവധി കാര്യങ്ങൾ ചരിത്രപരമായി നിലനിൽക്കുന്നുണ്ട്. ദ്രാവിഡ പാർട്ടിയെ രൂപീകരിക്കുമ്പോൾ ദ്രാവിഡം അതിൻ്റെ ഉറവിടം പഞ്ചാബിൽ നിന്നാണ്. പൊതുവിലെ മറ്റുള്ളവരെല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് തമിഴ്നാടിൻ്റെയോ കേരളത്തിൻ്റെയോ കർണാടകയുടെയോ മാത്രമുള്ള ഒരു വാക്കാണ്, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ ആൾക്കാരുടെ മെൻഷൻ ചെയ്യാനാണ് ദ്രാവിഡം എന്നുള്ള ഉപയോഗിക്കുന്നത് എന്നാണ്. പക്ഷേ അത് തെറ്റായി ധരിച്ചു വച്ചിരിക്കുന്നതാണ്. പഞ്ചാബിൽ നിന്ന്, പഞ്ചാബാണ് ശരിക്കും പറഞ്ഞാൽ ദ്രാവിഡത്തിൻ്റെ ഉറവിടം എന്ന് തന്നെ പറയാം. ചരിത്രപരമായ വസ്തുതയും അത് തന്നെയാണ്. പഞ്ചാബ് മുതൽ കേരളം, തമിഴ്നാട് അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ദ്രാവിഡ വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്. ദ്രാവിഡ ജനത ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്, ഇന്ത്യ ചരിത്രം പറയുന്നത് ആര്യ ദ്രാവിഡ സംഘടനമാണ് ഇന്ത്യ ചരിത്രമെന്നാണ്. ആര്യ ദ്രാവിഡ സംഘടന ഉടലെടുക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും തന്നെ കുറേശ്ശെ കാര്യങ്ങൾ അറിയാം. ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളവരാണ്. ദ്രാവിഡരായിട്ടുള്ള ജനത ഇന്ത്യയിൽ ജനിച്ച് ജീവിച്ച് വളർന്നു വന്നവരാണ്. ഇന്ന് ആര്യാധിപത്യത്തിന് കീഴിൽ ഞെരിഞ്ഞ് അമർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ദ്രാവിഡ വിഭാഗം. വെറും 3% മാത്രമുള്ള ബ്രാഹ്മണർ ഇന്ത്യയെമ്പാടും അവരുടെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക്, നമ്മുടെ ജനതയ്ക്ക് സ്വസ്ഥമായി സ്വൈര ജീവിതം നയിക്കുവാൻ കഴിയാത്ത അത്രയ്ക്ക് മൃഗീയമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഞാനതിനെപ്പറ്റി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഈ രാജ്യം നമ്മുടേതാണ്, ദ്രാവിഡ ജനതയുടെയാണ്. നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ജീവിത നിലവാരത്തെയും ഒക്കെ തച്ചുടച്ചുകൊണ്ട് ബ്രാഹ്മണിസം കടന്നു വരികയാണ്. നിസ്സാര രീതിയിലല്ല, നമ്മുടെ ജീവിതത്തെ പോലും ഹനിക്കുന്ന തരത്തിലേക്കാണ് ബ്രാഹ്മണിസം കടന്നു വരുന്നത്.
ആ ബ്രാഹ്മണിസം ഇന്ത്യയിൽ രാജ്യഭരണത്തിന് ശേഷം രാഷ്ട്രീയം കൈകാര്യം ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത് എന്ന് ഈ ടർബൻ യാത്രയിലൂടെയാണ് നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. സത്യം പറയുവാൻ, നീതിക്ക് വേണ്ടി നിലകൊള്ളുവാൻ ഈ രാജ്യത്ത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്നുള്ളതും നമുക്ക് വസ്തുതാപരമായി മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നിരുന്നാൽ പോലും അംഗസംഖ്യ കുറവാണെങ്കിൽ പോലും സത്യവും നീതിയും ധർമ്മവും നിലനിൽക്കുന്നിടത്ത് മാത്രം നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു പിടി ജനതയുടെ വികാരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് Bahujandravida party. Bahujandravida party turban യാത്ര മുന്നോട്ട് വയ്ക്കുന്നത് വൈക്കത്ത് മഹാത്മാ ayangali യുടെ അനുയായികളായിട്ടുള്ള ആൾക്കാർ ഇവിടെ നിലനിന്നിരുന്ന ഒരു അനീതിക്കെതിരെ, ഒരനീതിയല്ല, ഒട്ടനവധി അനീതികൾ ബ്രാഹ്മണരുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വഴി നടക്കരുത് എന്ന് പറയുന്ന, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു അനീതിക്കെതിരെ മഹാത്മാ ayangali യുടെ അനുയായികൾ വൈക്കത്തിന്റെ തെരുവുകളിൽ ഒത്തുകൂടുകയും വൈക്കം ക്ഷേത്രത്തിന്റെ പരിസരത്ത് അയിത്തജാതിക്കാർക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തീണ്ടാപ്പലകൾ വെച്ചിരുന്ന് എടുത്തെറിഞ്ഞുകൊണ്ട് ഈ വഴികളിലൂടെ എല്ലാം പട്ടിക്കും പൂച്ചയ്ക്കും നടക്കാമെങ്കിൽ ഞങ്ങൾക്കും എന്തുകൊണ്ട് നടന്നുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ പലക ഉൾപ്പെടെ എടുത്ത്, തീണ്ടാപ്പലക ഉൾപ്പെടെ എടുത്തെറിഞ്ഞുകൊണ്ട് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ഒത്തുകൂടിയ ഒരു സംഭവം. ആ സംഭവമാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ തുടക്കത്തിന് കാരണം. എന്നാൽ അവിടെ കൂടിയ ആൾക്കാരുടെ ആഗ്രഹമെന്ന് പറയുന്നത് സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതായിരുന്നു. പക്ഷേ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന TK മാധവനടക്കമുള്ള പ്രമുഖ നേതാക്കൾ നമ്മുടെ ജനതയുടെ ഇടയിലേക്ക് കടന്നു വരികയും നിങ്ങൾ പറയുന്ന ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ സമരമല്ല, ബലമായുള്ള നടപ്പ് സമരം, ആ സമരത്തിൽ ഞങ്ങൾക്കും പങ്കുചേരാൻ ആഗ്രഹമുണ്ട്, ഞങ്ങളെയും ചേർക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിപ്പോൾ വന്നത് ഈ പരിപാടിക്ക് പങ്കെടുക്കാനായിട്ടല്ല, ഞങ്ങളിവിടെ ഒരു സമ്മേളനമുണ്ട്, ആ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ടാണ് വന്നത്. അതിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല. അത് കഴിയുമ്പോൾ സന്ധ്യയാകും. ആ സമയത്ത് ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ വഴിയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരാരും കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ പരിപാടി നാളത്തേക്ക് മാറ്റിവെക്കൂ, ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തൂ എന്ന് വളരെ വിനയപുരസ്സരം പറഞ്ഞുവെങ്കിലും നാം അതിനുള്ള ചതി എന്താണെന്ന് തിരിച്ചറിയുവാൻ നമ്മുടെ ജനത്തിന് കഴിയാതെ പോയി. ആ പരിപാടിയെ മാറ്റി മാറ്റി വെപ്പിച്ച് സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊണ്ട നമ്മുടെ ആൾക്കാരുടെ ആ ആഗ്രഹത്തെ ഹനിക്കുകയാണ് ചെയ്തത് കോൺഗ്രസ്സുകാർ. ഞാനത് പറയാൻ കാരണം, ഇന്ന് രാഷ്ട്രീയം കൈയാളുന്നവരാണ് രാജ്യം ഭരിക്കുന്നത്. രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ തദ്ദേശ ജനതയെ ചതിക്കുന്ന നിലപാടുകളാണ് നിരന്തരം എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്, ഇന്ത്യൻ ജനതയിലെ 80% വരുന്ന ആൾക്കാർ ഭയക്കുന്നത് BJPയുടെ ഈ ദുർഭരണം തന്നെയാണ്. ആ BJPയുടെ ദുർഭരണത്തെ എതിർക്കുവാൻ നമ്മുടെ നേതാക്കന്മാരായിട്ടുള്ള, ചിന്തിക്കാൻ ശേഷിയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെയുള്ള നമ്മുടെ നേതാക്കന്മാർ ആഹ്വാനം ചെയ്യുന്നത് BJPയെ നിലത്തിറക്കുവാൻ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുക, ഇന്ത്യൻ യൂണിയനെ സപ്പോർട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. നമ്മൾ ഓർക്കുക, ഇന്ത്യൻ യൂണിയനെ സപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ബ്രാഹ്മണാധിപത്യം നിലനിൽക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ഗുണം ചെയ്യുന്നത് നിലവിലുള്ള സംഘപരിവാർ ശക്തികളായിട്ടുള്ള BJPകൾക്ക് മാത്രമാണ്. ഞാൻ അങ്ങനെ പറയുമ്പോൾ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് സ്വമേധയാ ചിന്തിച്ചെടുക്കുവാൻ കഴിയുന്ന ചില വസ്തുതകൾ ഞാൻ പറയാം. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ BJPയെ സപ്പോർട്ട് ചെയ്തത് കോൺഗ്രസ്സാണ്. പണം കൊടുത്തിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കന്മാരാണ് ഏറ്റവും കൂടുതൽ BJPയിലേക്ക് പോയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും BJPയിലേക്ക് ഏറ്റവും കൂടുതൽ ചേക്കേറിയിട്ടുള്ളത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. ഇനി BJPയെ താഴെ ഇറക്കുക, നിങ്ങൾ ചെയ്യുന്ന വോട്ട് കൊണ്ട് ജയിച്ചു വരുന്ന കോൺഗ്രസ് നേതാക്കന്മാർ നാളെ ജയിച്ചതിന് ശേഷം BJPയിലേക്ക് പോകില്ല എന്ന് എന്താണ് ഉറപ്പ്? നമ്മൾ നമ്മുടെ ജീവിതം തുലാസിൽ നിൽക്കുകയാണ്. എന്തും സംഭവിക്കാവുന്ന രീതിയിലേക്കാണ് BJP സർക്കാർ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ കുടുംബങ്ങളിലേക്ക് നോക്കിയാൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നിറഞ്ഞ അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുക. എല്ലാവരും തന്നെ അതെല്ലാം മൂടി വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
പക്ഷേ നമ്മുടെ വീടുകൾ ഏത് നിമിഷവും സ്ഫോടനാത്മകമായ ദാരിദ്ര്യ ബുദ്ധിമുട്ടുകളിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. നാം തിരിച്ചറിയുക, ഇതിൻ്റെയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള ഭരണം കാഴ്ചവെക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന BJP തന്നെയാണ്. ആ BJPയെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടികൾ തന്നെയാണ് കോൺഗ്രസും അതുപോലെയുള്ള നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികളാണെങ്കിലും. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടിയെ കുറ്റം പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ സംശയം തോന്നിയേക്കാം, എന്തുകൊണ്ടാണ് LDFനെ കുറ്റം പറയാൻ കാരണം? അവരിതിലൊന്നും പെടുന്നവരല്ലല്ലോ. അവരെയും നിയന്ത്രിക്കുന്നത് ബ്രാഹ്മണ ശക്തികളാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ മുന്നിൽ കണ്ടതാണ്, ഇന്ത്യൻ ഭരണഘടനയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് സവർണ സംവരണം 10% കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കി. പറഞ്ഞതോ സാമ്പത്തിക സംവരണം, നടപ്പിലാക്കിയതോ സവർണ സംവരണം. ഇതിന് ഒത്താശ നൽകിയതോ കോൺഗ്രസും BJPയും. ഏതെങ്കിലും തരത്തില് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സംരക്ഷിക്കാനാണോ ഈ സംവരണം നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. സവർണരിലുമില്ലേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെന്നാണ് പിണറായി വിജയൻ അടക്കമുള്ളവർ പറയുന്നത്. ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാതെ, ഒരു മെമ്മോറാണ്ടം കൊടുക്കാതെ, ഒരു സമരം ചെയ്യാതെ, വളരെ ക്ലേശകരമായ സാഹചര്യത്തിലൂടെ മാത്രം നേടാവുന്ന സംവരണ തത്വം ഒരാവശ്യം പോലും ഉന്നയിക്കാതെ കേരളത്തിലെ ജനത, സവർണ ജനത നേടിയെടുത്തത് എന്തുകൊണ്ടായിരിക്കും? സവർണരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണ്? ഇടതുപക്ഷ സർക്കാരിന്റെ അല്ലെങ്കിൽ LDFന്റെ ഇടയിലെ അതിന്റെ ഘടകം എന്താണ്? വേറൊന്നുമല്ല, ഈ പാർട്ടി ഇടതുപക്ഷത്തെയും നിയന്ത്രിക്കുന്നത് സവർണ സമ്പന്ന ശക്തികളാണ്. അതുകൊണ്ട് തന്നെ അവർ വെയിലത്ത് പോയി സത്യാഗ്രഹം ഇരിക്കേണ്ട, അവർ ജാഥ നയിക്കേണ്ട, അവരൊരു കാര്യം ചെയ്യേണ്ട, ഒരു പേപ്പർ പോലും എഴുതി ഒരു അപേക്ഷ പോലും ഒരു മെമ്മോറാണ്ടം പോലും അവർ സമർപ്പിക്കേണ്ടതില്ല. അല്ലാതെ തന്നെ അവർക്ക് അവരുടെ കാര്യം സാധിച്ചെടുക്കാൻ കഴിയും. കാരണം എന്താ? ആ പാർട്ടികളെ നിയന്ത്രിക്കുന്നത് സവർണ സമ്പന്ന ശക്തികളാണ്. ആ സവർണ സമ്പന്ന ശക്തികളുടെ ഇടയിൽ നമ്മളൊക്കെ വെറും പൂച്ചകൾ മാത്രമായി മാറുകയാണ്. ഈ മൂന്ന് പാർട്ടി, നിലവിലുള്ള LDF ആണെങ്കിലും BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും, ഈ സാധാരണ ജനതയുടെ നട്ടെല്ലൊടിക്കുന്ന സംവിധാനത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പുറമെ അവര് തൊഴിലാളി വർഗ സർവാധിപത്യവും കർഷകരെ സഹായിക്കുന്നവരുമൊക്കെയാണ് എന്ന് പുറമെ പറയും. പക്ഷേ ഇവരെ നിയന്ത്രിക്കുന്നവരെല്ലാവരും സവർണ സമ്പന്ന ശക്തികളായതുകൊണ്ട് ഈ ജനതയെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇന്ന് ഇന്ത്യൻ ജനതയുടെ, തദ്ദേശ ജനതയുടെ അത്താണിയും പ്രതീക്ഷയും ആയി മാറാൻ ഒന്നേലൊരു പാർട്ടിക്ക് മാത്രമേ കഴിയുള്ളൂ. അത് ബഹുജൻ ദ്രാവിഡ പാർട്ടിയാണ്. ആ ബഹുജൻ ദ്രാവിഡ പാർട്ടിക്ക് മാത്രമേ ഇന്ത്യയിലെ സാധാരണ ജനതയെ രക്ഷപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. ഞാനിത് പറയുമ്പോൾ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ചിലരുടെയെങ്കിലും മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു പേരുണ്ട്, രാഷ്ട്രീയ പാർട്ടിയുടെ പേരുണ്ട്, ബഹുജൻ സമാജ് പാർട്ടി. നിങ്ങൾ പറയുന്ന ഈ സാധാരണക്കാരനെ രക്ഷപ്പെടുത്തുവാൻ വന്ന പാർട്ടിയല്ലേ ബഹുജൻ സമാജ് പാർട്ടി എന്ന് നിങ്ങൾ പറയും. ശരിയാണ്. ബഹുജൻ സമാജ് പാർട്ടിയുടെ സ്ഥാപകനായിട്ടുള്ള Kanshiramji തന്നെയാണ്, അദ്ദേഹത്തിന്റെ ഐഡിയോളജി തന്നെയാണ് BahujanDraividaparty മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ബഹുജൻ സമാജ് പാർട്ടിയിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമ്മൾ വളരെ കീനായി വാച്ച് ചെയ്യേണ്ടതുണ്ട്. ബഹുജൻ സമാജ് പാർട്ടിയിലും ബ്രാഹ്മണാധിപത്യം വന്നു കഴിഞ്ഞു. ആ ബ്രാഹ്മണാധിപത്യമാണ്, ആ ബ്രാഹ്മണാധിപത്യത്തിന് കീഴിൽ ഇന്ന് ബഹുജൻ സമാജ് പാർട്ടി അകപ്പെട്ടു പോയത് കൊണ്ട് മാത്രമാണ് ഇന്നത് തകർന്നടിഞ്ഞത്. അതിൽ വിശ്വാസം നഷ്ടപ്പെട്ട ആൾക്കാർ, അതിൽ പ്രതീക്ഷയർപ്പിച്ച ആൾക്കാർ അതിൽ നിന്ന് പിന്നോട്ട് വന്ന് ഇന്ന് BahujanDraividaparty രൂപീകരിച്ചു. അപ്പോൾ അടുത്ത ചോദ്യം, ബഹുജൻ ദ്രാവിഡ പാർട്ടിയിലും BSPയിൽ സംഭവിച്ചതുപോലെ സംഭവിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞു പോയ കാലങ്ങളിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട്, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലെടുത്തുകൊണ്ടാണ് BahujanDraividaparty മുന്നോട്ട് പോകുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് 26 സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ പറഞ്ഞതുപോലെ വലിയ സമ്മേളനങ്ങൾ നടത്താനുള്ള ശേഷിയിലേക്ക് പാർട്ടി എത്തിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ജനഹൃദയങ്ങളിലേക്ക് BahujanDraividaparty എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഒരു സമ്മേളനവും മറ്റു പരിപാടികളൊക്കെ നടത്തുമ്പോൾ വമ്പിച്ച സാമ്പത്തിക ചെലവാണുള്ളത്.
ബഹുജൻ ദ്രാവിഡ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പണം കണ്ടെത്തുന്നത് അവരവരുടെ കൈകളിൽ നിന്നാണ്, പിന്നെ അഭ്യുദയകാംക്ഷികളായ കുറച്ചു പേരുടെ കയ്യിൽ നിന്നും. അല്ലാതെ ഇവിടുത്തെ കുത്തക മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് പണം സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല BahujanDravidaparty എന്നുള്ളത് കൊണ്ട് വലിയ വലിയ പരിപാടികൾ സംഘടിപ്പിക്കുവാനും അതുപോലെ അതിലേക്ക് ആളെ കൂട്ടുവാനും കാര്യമായ ശേഷി നമ്മൾ ആർജിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആദർശം, നമ്മൾ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം അത് വളരെ പവിത്രമാണ് എന്നുള്ളത് വളരെ വസ്തുതാപരമാണ്. ഇന്ന് ഞാൻ അല്ലെങ്കിൽ മറ്റൊരാൾ ഈ സത്യം, നീതി, ധർമ്മം നിലനിൽക്കുന്ന ഈ പാർട്ടിയിൽ മറ്റുള്ളവർ കടന്നു വരും. ആ പ്രതീക്ഷയിലാണ് ഈ പാർട്ടിയിലുള്ള ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ മക്കളുടെ, നമ്മുടെ പെൺകുട്ടികളുടെ, അമ്മമാരുടെ എല്ലാവരുടെയും സംരക്ഷണം നമുക്ക് മറ്റൊരാളിൽ നിന്ന്, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് കിട്ടില്ല. ബഹുജൻ ദ്രാവിഡ പാർട്ടിയിൽ നിന്ന് അത് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത് തദ്ദേശ ജനതയുടെ പാർട്ടിയാണ്. ഇതിനകത്ത് ബ്രാഹ്മണർക്ക് യാതൊരു കാരണവശാലും ഇതിനകത്ത് എൻട്രി ഇല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. ബ്രാഹ്മണൻ എവിടെയുണ്ടോ അവിടെയെല്ലാം ആ സമൂഹം തന്നെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. നമുക്ക് കാണാം, ഒരു കുപ്പിയിലെ ദാഹജലം നിറച്ചു വെച്ചിരിക്കുകയാണ്. അതിനകത്ത് ഒരു തുള്ളി ഡർട്ടി വാട്ടർ ഒഴിച്ചാൽ തന്നെ പിന്നെ ആ കുപ്പിയിലെ വെള്ളം ആർക്കും കുടിക്കാൻ പറ്റില്ല. ആ രീതിയിൽ തന്നെ ഈ സമൂഹത്തിലേക്ക് ബ്രാഹ്മണർ കടന്നു വന്നത് ഈ സമൂഹത്തെ മുഴുവൻ പൊല്യൂട്ടഡാക്കിയിരിക്കുകയാണ്. വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ, അല്ലെങ്കിൽ വളരെ ശ്രമകരമായ ത്യാഗങ്ങളിലൂടെ മാത്രമേ ഈ മോശപ്പെട്ട ഈ സംവിധാനം, ഈ ജനതയുടെ ഇടയിലേക്ക് അടിച്ചേൽപ്പിച്ച ഈ സംവിധാനത്തെ നമുക്ക് എടുത്തു മാറ്റാൻ പറ്റുകയുള്ളൂ. ബ്രാഹ്മണനെ അകറ്റി നിർത്തുക തന്നെ നമ്മൾ ചെയ്യണം. നമ്മളെ തിരസ്കരിച്ചവരെ നമുക്ക് തിരസ്കരിക്കാൻ കഴിയണം. നമ്മളെ ചേർത്ത് പിടിക്കുന്നവരെ മാത്രമേ നമ്മളും ചേർത്ത് പിടിക്കാവൂ. ബ്രാഹ്മണരെ തിരസ്കരിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ ജനതയെ സംരക്ഷിക്കാൻ നമുക്ക് 100% കഴിയൂ എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് BahujanDravidaparty മുന്നോട്ട് പോകുന്നത്. ബ്രാഹ്മണൻ എവിടെ കൈകാര്യം ചെയ്യുന്നു അവിടെയെല്ലാം നമുക്ക് നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ആകമാനം നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ടർബൻ യാത്ര എന്ന് പറയുന്നത് മഹാത്മാ ayyankaliയുടെ അനുയായികൾ ഇവിടെ തൊടുത്തുവിട്ട ഒരു യാത്രയുടെ, ഒരു സമരത്തിന്റെ തുടക്കവും അതുപോലെ തന്നെ ദ്രാവിഡ കുലത്തിന്റെ ഈറ്റില്ലമായിട്ടുള്ള പഞ്ചാബിൽ നിന്ന് വന്നിട്ടുള്ള പഞ്ചാബികളായിട്ടുള്ള സർദാർജിമാരായിട്ടുള്ള ആൾക്കാർ ഈ മണ്ണിൽ വന്നുകൊണ്ട് വൈക്കം സത്യാഗ്രഹത്തിന് 9 മാസക്കാലമാണ് അവർ ഫ്രീ ലങ്കർ സ്റ്റാർട്ട് ചെയ്തു എന്നാണ്. ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുക, 9 മാസക്കാലം കൊടുത്തു. 100 വർഷം മുമ്പ് നടന്ന കാര്യമാണ്. 100 വർഷത്തിന് മുമ്പ് 2000 രൂപ സംഭാവനയായി കൊടുത്തു. എന്തിനാണ്? സാമൂഹ്യ നീതി എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി. പക്ഷേ ഗാന്ധി എന്ന് പറയുന്ന ആ ഒരു ക്രൂക്കഡ് മൈൻഡുള്ള ആ വ്യക്തി വന്നിട്ട് പറഞ്ഞത്, നിങ്ങളിവിടെ ലങ്കർ സ്റ്റാർട്ട് ചെയ്യാൻ ഇവിടെ നിർത്തിക്കൊള്ളണം, നിങ്ങൾ തിരിച്ചു പോകണം. കാരണം എന്താ? ഇത് ഹിന്ദു മതത്തിലെ സനാതന ധർമ്മത്തിന് എതിരാണ്. ഒരു പാത്രത്തിൽ വെച്ച് പലർക്കായി വിളമ്പി, എല്ലാവർക്കും ഒരേപോലെ വിളമ്പിക്കൊടുക്കുന്നത് ഹിന്ദു മതത്തിലെ സനാതന ധർമ്മത്തിനെതിരാണ്. സനാതന ധർമ്മം പറയുന്നത് എന്താണ്? ബ്രാഹ്മണൻ ആദ്യം കൊടുക്കണം, അതിനുശേഷം ക്ഷത്രിയൻ വൈശ്യൻ അവർക്ക് കൊടുക്കണം, ശൂദ്രരും അസ്പൃശ്യരുമായിട്ടുള്ളവർക്ക് പാടത്തിലും പറമ്പിലും കുഴിയിലൊക്കെ കുഴി കുത്തി ഭക്ഷണം കൊടുത്തോളണം. അതാണ് സനാതന ധർമ്മത്തിന്റെ ബേസ്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. ഇവിടെ നമ്മുടെ പഞ്ചാബിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ സിഖ് സഹോദരന്മാർ ഇവിടെയുണ്ട്. അവരിവിടെ വന്ന് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചത്. 9 മാസക്കാലം കൊണ്ട് അവർ കാഴ്ചവെച്ച പ്രവർത്തനത്തിന്റെ ഫലമായി ചേർത്തലയിലും അതുപോലെ തന്നെ വൈക്കം പ്രദേശങ്ങളിലും അടക്കമുള്ള നിരവധി ഈഴവരടക്കമുള്ള ആൾക്കാർ സിഖ് മതം സ്വീകരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ സിഖ് മതം സ്വീകരിച്ചു പോയ ഒട്ടനവധി ആൾക്കാരുടെ കഥകൾ പിന്നീട് കഥന കഥകളായി മാറിയിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല, നീണ്ടുപോകും. സിംഗ് കണ്ടം എന്ന് പറയുന്ന ഒരു സ്ഥലം ഇടുക്കി ഭാഗത്തുണ്ട്. സിംഗ് കണ്ടം. എന്താ കാരണം? സിഖ് മതം സ്വീകരിച്ചു പോയ ഒരു വ്യക്തി ആ സിഖ് കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി കൃഷിയും കാര്യങ്ങളുമായിട്ട് ജീവിച്ചപ്പോൾ അവിടെ മറ്റു വിഭാഗക്കാരെല്ലാവരും കൂടി അദ്ദേഹത്തിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു ചരിത്രം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ ഹിന്ദു ധർമ്മം പറഞ്ഞുകൊണ്ട് സിഖ് വിഭാഗത്തിലുള്ള ആൾക്കാർ, മറ്റു വിഭാഗത്തിലുള്ള ആൾക്കാർ സിഖ് മതം സ്വീകരിച്ചു വന്നവരെ അതിക്രൂരമായി പല രീതിയിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഇവിടെയുള്ള ആൾക്കാർ വൈക്കത്തിന്റെയും ചേർത്തലയുടെയും ഇടയിലുള്ള നിരവധി ആൾക്കാർ സിഖ് മതം സ്വീകരിച്ചതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ മതപരിവർത്തനത്തിന് സിഖുകാർ ഇവിടെ വന്നതുകൊണ്ടല്ല.
ആ സിഖ് വിഭാഗത്തിലുള്ള ആൾക്കാർ സർദാർജിമാർ ഇവിടെ വന്ന് നടത്തിയ പ്രവർത്തനത്തിന്റെ പവിത്രത കണ്ടുകൊണ്ടാണ് സിഖ് മതം സ്വീകരിച്ചു പോയത്. ആ സിഖ് മതം സ്വീകരിച്ചു പോയ ആ കുടുംബങ്ങളുടെ പിന്തലമുറക്കാർക്ക് ആ സിഖ് മതം നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യം സൃഷ്ടിച്ചത് ഇവിടുത്തെ സവർണ സമ്പന്ന വിഭാഗത്തിലുള്ള ഹിന്ദു വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. അതിൻ്റെ ചരിത്രപരമായ പിന്നാമ്പുറങ്ങളിലേക്ക് ഞാൻ കൂടുതലായിട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ തന്നെ സിഖ് മതം സ്വീകരിക്കണമെന്നുള്ള ആവശ്യവുമായി ശ്രീജിത്ത് എന്ന് പറയുന്ന ഈഴവ സഹോദരൻ, നമ്മളത് ജാതി പറയുന്നതല്ല, പക്ഷെ അത് പറയണം. കാരണം അദ്ദേഹം അത്രയ്ക്ക് രീതിയിൽ ആഗ്രഹിക്കുന്നു. കാരണം എന്താ? സിഖ് വിഭാഗത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങൾ, അവർ മുന്നോട്ട് വെച്ച പ്രവർത്തനത്തിന്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട്, ചരിത്രങ്ങളും മനസ്സിലാക്കി സ്വയം പഠിച്ചുകൊണ്ട് ആരുടെയും പ്രേരണയില്ലാതെ സിഖ് വിഭാഗത്തിലുള്ള ആൾക്കാരെ കണക്ട് ചെയ്തുകൊണ്ട് അത് ജീവൻ സിംഗ് ജിയുടെ അടുത്തെത്തുകയും ജീവൻ സിംഗ് ആണ് അദ്ദേഹത്തിനെ എന്നെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ഇവിടെ എവിടെയോ ഉണ്ട്. അദ്ദേഹം സിഖ് മതം സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ്. വേറൊന്നുമല്ല, ഈ ഹിന്ദു മതത്തിന്റെ ഭാഗമായി നിൽക്കുന്നത്രയും കാലം നമുക്ക് രക്ഷയില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ വസ്തുതാപരമായ കാര്യങ്ങൾ വിലയിരുത്തി മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മുടെ ജനതയ്ക്ക് കാട്ടിക്കൊടുക്കാവുന്ന വിളക്കായി മാറാൻ കഴിയുമെന്നുള്ളതിൽ തർക്കമില്ല. അത് ബഹുജൻ ദ്രാവിഡ പാർട്ടിയിലൂടെ ആകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. Jaibhim, jaikanshiram, ജയ് BDP.
We can create even casteless society only by becoming rulers of India.